ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പം നാളത്തെ ഒരു സൂപ്പർ ഹിറ്റ് പ്രമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗീതു അവിടെ ഭയങ്കരമായിട്ടും കസറുകയാണ്. അപ്പൊ ഗീതു ആ നോട്ടീസൊക്കെ എടുത്ത് ബെഡ്റൂമിന്റെ ഡോറിൽ തന്നെ ഇങ്ങനെ ഒട്ടിച്ചു വെച്ചിരിക്കുകയാണ്. ഇതൊക്കെ കണ്ട് ഈ രാധികയ്ക്കാണെങ്കിൽ ആകെ അരിശം വന്നിട്ട് രാധിക അവിടെ കിടന്ന് ബഹളം വെക്കാനായിട്ട് തുടങ്ങി. ദേ എന്തെങ്കിലും പറഞ്ഞാലുണ്ടല്ലോ ഇപ്പൊ തന്നെ ഞാൻ പോയി വക്കീലിനെ വിളിക്കുമെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗീതു അവിടെ നല്ലൊരു തകർപ്പൻ പ്രകടനം തന്നെ കാഴ്ചവെക്കുകയാണ്. അപ്പൊ ഇതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് എല്ലാവർക്കും ആകെ ഭയം തോന്നി. അങ്ങനെ രാധികയ്ക്ക് ഇനി ഒന്നും പറയാനായിട്ട് പറ്റില്ലല്ലോ. രാധികയുടെ ഒരു കളിയും ഇനി ഗീതുവിന്റെ മുന്നിൽ നടക്കാനായിട്ട് പോകുന്നില്ല. അപ്പോൾ രാധിക അവിടെ നിന്ന് പോവുകയാണ്. അപ്പൊ ഗോവിന്ദനാണെങ്കിൽ ആകെ തലക്ക് ഭ്രാന്ത് പിടിച്ചൊരവസ്ഥ. അപ്പൊ നീ എന്നെ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ലേ? അതെങ്ങനെയാണ് കണ്ണേട്ടാ ഞാൻ കണ്ണേട്ടനെ വെറുതെ വിടുന്നത്? കണ്ണേട്ടന്റെ ഭാര്യയല്ലേ ഞാൻ. കണ്ണേട്ടന്റെ കൂടെ സന്തോഷത്തോടെ ജീവിക്കാൻ വേണ്ടിയല്ലേ ഞാൻ ഇത്രയും പ്രയത്നിച്ചത്. അപ്പോ കണ്ണേട്ടൻ എങ്ങനെയാണ് ഞാൻ വെറുതെ വിട്ടാൽ ശരിയാവുന്നത് കണ്ണേട്ടാ എന്നൊക്കെ പറഞ്ഞ് ഗീത അവിടെ പറയുകയാണ്. അപ്പോ ആകെ അരിശം വരികയാണ്. അപ്പൊ നമ്മുടെ ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. ഈ ഗീതുവും അതേപോലെ തന്നെ ഗോവിന്ദനും കൂടി ഇനി ഒരു റൂമിലാണല്ലോ കിടന്ന് ഉറങ്ങേണ്ടത്. അപ്പൊ നിന്റെ കൂടെ ഞാൻ ഇനി കിടന്ന് ഉറങ്ങാനോ? പിന്നല്ലാതെ കണ്ണേട്ടാ, കണ്ണേട്ടൻ ഇങ്ങനെയൊന്നും പറയാനായിട്ട് പാടില്ല കേട്ടോ. ആ നോട്ടീസ് ഒന്ന് വായിച്ചു നോക്ക്. എല്ലാം മറന്നുപോയെങ്കിലേ ആ നോട്ടീസ് എടുത്ത് വായിച്ചു നോക്ക് കണ്ണേട്ടാ. അപ്പ കാര്യങ്ങളെല്ലാം മനസ്സിലാവും കണ്ണേട്ടന്. എനിക്കൊരു നോട്ടീസും വായിക്കേണ്ട ഒരാവശ്യമില്ല. നിന്റെ ഒപ്പം ഈ റൂമിൽ ഞാൻ കഴിയാനേ പോകുന്നില്ല. എൻ്റെ ദൈവമേ, ഏത് സമയത്താണാവോ ഇവളെ എനിക്ക് കെട്ടിയെടുക്കാനായിട്ട് തോന്നിയതെന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദൻ അവിടെ ബഹളം ഉണ്ടാക്കിയാണ്. അങ്ങനെ ഈ തലേണയും അതേപോലെ തന്നെ പുതപ്പൊക്കെ എടുത്ത് ഇങ്ങനെ വെച്ചിട്ട്, കണ്ണേട്ടാ കണ്ണേട്ടൻ എവിടെ പോവാ കണ്ണേട്ടാ? ഹാ, ഞാൻ എവിടെ പോകാനായിട്ട്? നിന്റെ കൂടെ കിടക്കുന്ന ഒരു പ്രശ്നവുമില്ല. നീയേ ആ നോട്ടീസ് വലിച്ചു കീറി കളയേണ്ടതായിരുന്നു. നീ ഒരു കാര്യം ചെയ്യ്, ആ നോട്ടീസ് എടുത്ത് നെറ്റിയിൽ ഒട്ടിച്ചു വെക്ക്. എന്നിട്ട് എല്ലാവരുടെ മുന്നിൽ കൊണ്ട് കാണിച്ചു കൊടുക്ക്. ഇത് കേട്ട ഗീതു ചിരിച്ചുകൊണ്ട് തന്നെ, അയ്യോ കണ്ണേട്ടാ, ഞാനതെൻ്റെ നെറ്റിയിലല്ല എൻ്റെ ഹൃദയത്തിലാണ് ചേർത്ത് പിടിച്ചിരിക്കുന്നത്. ആ നോട്ടീസേ എൻ്റെ കണ്ണേട്ടനെ പോലെ തന്നെ ഞാൻ ആ നോട്ടീസ് എൻ്റെ ഹൃദയത്തിൽ സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ്. അതൊരിക്കലും ഞാൻ കളയാനായിട്ട് പോകുന്നില്ല കണ്ണേട്ട എന്ന് പറഞ്ഞുകൊണ്ട് ഗീതു ചിരിച്ചുകൊണ്ട് ഇങ്ങനെ മറുപടി കൊടുക്കുകയാണ്. ഗീതുവിൻ്റെ ആ ചിരിയൊക്കെ കാണുമ്പോഴേക്കും ഗോവിന്ദനാണെങ്കിൽ ആകെ അരിശം വരുന്നുണ്ട്. എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം തന്നെ ദേ ഞാൻ വക്കീലിനെ വിളിക്കും എന്നൊരു കാര്യമാണല്ലോ അവിടെ കിടന്ന് തകർത്തടിച്ച് പറയുന്നത്. ഒന്നും പറയാൻ പറ്റാത്തൊരവസ്ഥ. അങ്ങനെ ഗോവിന്ദൻ അരിശം കയറി ആ തലയണയും പുതപ്പൊക്കെ വലിച്ചെറിഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങി പോവുകയാണ്. അപ്പൊ ഗീതു മനസ്സിൽ പല കാര്യങ്ങളും കണക്കുകൂട്ടലുകൾ വെച്ചിരിക്കുകയാണ്. അങ്ങനെ ഗീതു പിറ്റേ ദിവസം രാവിലെ ആയി കഴിഞ്ഞപ്പോഴേക്കും ഭയങ്കര ഉഷാറ്, നേരത്തേക്കാളും ഉഷാറാണ്. ഇനി എന്തൊക്കെ സംഭവിച്ചാലും വിട്ടുകൊടുക്കുന്ന പ്രശ്നമില്ല എന്നൊക്കെ ചിന്തിച്ച് തന്നെയാണ് നമ്മുടെ ഗീതു നിൽക്കുന്നത്. അങ്ങനെ ഗീതു ഏ വരുണിന്റെ ഭാര്യയോട്, അല്ല നിങ്ങൾക്കിടയിൽ ഇനി എന്തെങ്കിലും പ്രശ്നമൊക്കെ ഉണ്ടോ? അപ്പൊ ഇവർ തമ്മിൽ തർക്കിക്കുന്നത് നമ്മുടെ ഗീതു കണ്ടായിരുന്നു. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഇതേ എന്നോട് പറഞ്ഞാൽ മതി. ഭർത്താവിൽ നിന്ന് കിട്ടാത്ത സ്നേഹം എന്തെങ്കിലും ഉണ്ടോ? നിങ്ങളുടെ ദാമ്പത്തിക ജീവിതത്തിൽ എന്തെങ്കിലും തകർച്ചയുണ്ടോ? ഭർത്താവ് ഭാര്യയ്ക്ക് കൊടുക്കുന്ന ആ സ്നേഹത്തിൽ എന്തെങ്കിലും കുറവുണ്ടോ? അങ്ങനെയാണെങ്കിലേ എന്നോട് പറഞ്ഞാൽ മതി, ഞാനേ നേരെ വക്കീലിനെ വിളിച്ചോളാം. എനിക്ക് നന്നായിട്ട് വാദിക്കാനൊക്കെ അറിയാന്നേ. അങ്ങനെ വരുണിന്റെ മുന്നിൽ ഗീതു നല്ലൊരു പ്രകടനം വെക്കണം. അപ്പോൾ വരുണിന്റെ ഭാര്യയ്ക്കാണെങ്കിൽ ആകെ പേടി തോന്നും, ദൈവമേ ഗീതു എന്തൊക്കെയാണ് പറഞ്ഞു കൂട്ടുന്നതെന്നൊക്കെ ആലോചിച്ചിട്ട് ഇനി ഗീതു പോയി കഴിയുമ്പോൾ എല്ലാ കാര്യങ്ങളും എൻ്റെ തലയിലാകും. വരുണാണെങ്കിൽ ദേഷ്യം വന്നിട്ട് അവളാണെങ്കിൽ ഭയങ്കര പടപടാന്ന് അടിക്കുകയും ചെയ്യും. അപ്പോൾ ആ ഒരു കാര്യമൊക്കെ ആലോചിച്ച് കഴിഞ്ഞപ്പോഴേക്കും വല്ലാത്തൊരു ടെൻഷൻ തോന്നുകയാണ്. അങ്ങനെ വരുണിന്റെ ഭാര്യ ആകെ പേടിച്ച് നിൽക്കുകയാണ്. ദേ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, ഇനി എന്ത് കാര്യമുണ്ടെങ്കിലും എന്നോട് പറഞ്ഞാൽ മതി, എന്താണെങ്കിലും ഞാൻ പരിഹരിച്ചോളാന്നേ എന്ന് പറഞ്ഞുകൊണ്ട് ഗീത അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ രാധികയാണെങ്കിൽ ആകെ അരിശം വന്നിട്ട്, ദേ വരുണേ, അവളെ ഇനി വെറുതെ വിടാനായിട്ട് പാടില്ല, രണ്ടും കൽപ്പിച്ച് തന്നെയാണ്. അവളുടെ മനസ്സിലെ പല ഉദ്ദേശങ്ങളുണ്ട്. ഇപ്പോ ആ വിജയലക്ഷ്മിയുടെ കൂടെയാണല്ലോ കൂട്ട്, അവരായിരിക്കും ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കുന്നത്. നമ്മളെ നമ്മളെ എല്ലാവരെയും ഇവിടെ നിന്ന് അടിച്ചു പുറത്താക്കിയിട്ട് അവർക്ക് ഇവിടെ വന്ന് താമസിക്കാനാണ്. പക്ഷേ യാതൊരു കാരണവശാലും അവരിവിടെ കയറി താമസിക്കാനായിട്ട് പാടില്ല. പിന്നെ ഗീതു, ഗീതുവിൻ്റെ ഒരു വാക്കും ഗോവിന്ദൻ വിശ്വസിക്കാൻ പാടില്ല. ഗോവിന്ദനാണ് നമ്മുടെ പിടിവള്ളി. ഗോവിന്ദന്റെ മനസ്സിൽ എന്തെങ്കിലും കരട് വീണ് തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മളെവിടെ നിൽക്കുന്ന നമ്മളിവിടെ നിർത്തില്ല അവൻ എന്നിങ്ങനെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ അതൊക്കെ ഞാൻ ഏറ്റവും അമ്മേ, ഏതായാലും ഗീതു ഇനി അധികം നാള് ഉണ്ടാകാനായിട്ട് പോകുന്നില്ല. അവളുടെ കഥ ഞാൻ കഴിക്കുക തന്നെ ചെയ്യുന്നൊക്കെ ഈ വരുണ അങ്ങനെ സംസാരിക്കുകയാണ്. അങ്ങനെ ഗീതു ആണെങ്കിൽ ആകെ ഉഷാറായ മട്ടില്, പക്ഷെ ഗോവിന്ദനാണെങ്കിൽ തലക്ക് ഭ്രാന്ത് പിടിച്ചൊരവസ്ഥയിൽ. വിജയലക്ഷ്മി ഇതെല്ലാം അറിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും വിജയലക്ഷ്മിക്കാണെങ്കിൽ ആകെ സന്തോഷം തോന്നുകയാണ്. അപ്പൊ ഗീതു ഇങ്ങനെയൊക്കെ കാര്യങ്ങളെല്ലാം ചെയ്തല്ലോ എന്നൊക്കെ ആലോചിച്ച് കഴിഞ്ഞപ്പോഴേക്കും വിജയലക്ഷ്മിക്കും ആകെ സന്തോഷം തോന്നി. അങ്ങനെ ഇരിക്കെ നമ്മുടെ ഗീതുവിനെ ഈ കിഷോർ വിളിക്കുകയാണ്. അപ്പൊ കിഷോർ വിളിച്ചിട്ട് ബിസിനസ് കാര്യങ്ങളും കാര്യങ്ങളെല്ലാം ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴേക്കും ആ ഒരു ഡെലിവറിനെ കുറിച്ച് പറയുകയാണ്. ആ ഞാൻ ഈ ഡെലിവറിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും എന്താ ടെൻഷൻ അടിച്ചോ? ഏയ് ഇത് മറ്റേ കാര്യമൊന്നല്ല, ഇത് പേഴ്സണലായിട്ടുള്ള കാര്യമാണ്. അല്ല ഞാൻ ആ കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും മേഡത്തിന്റെ നാവിറങ്ങിപ്പോയോ? ഒന്നും മിണ്ടാത്തതെന്താണ്? ഞാൻ പറഞ്ഞതേ ഈ ഗ്രൂപ്പിന്റെ ചെയർമാന്റെ കാര്യമാണ്. അപ്പൊ ഇത് കേട്ടതും ഗീതു ആകെ അരിശപ്പെട്ടിട്ട് സ്റ്റോപ്പ് it എന്നുള്ളൊരു കാര്യം പറയുകയാണ്. അപ്പോൾ കിഷോറാണെങ്കിൽ ആകെ ഞെട്ടിപ്പോരവസ്ഥ. ഗീതുവിന്റെ നാവിൽ നിന്നും ഇങ്ങനൊരു വർത്തമാനം കേൾക്കുമെന്ന് ഒരിക്കൽ പോലും നമ്മുടെ കിഷോർ പ്രതീക്ഷിച്ചു പോലുമില്ല. അപ്പൊ കിഷോറിനും നല്ല അടിപൊളി തിരിച്ചടി തന്നെ കൊടുക്കാനാണ് ഗീതു ഒരുമ്പിട്ടിറങ്ങിയിരിക്കുന്നത്. വിജയലക്ഷ്മിയുടെ ലക്ഷ്യവും അത് പൂർത്തിയാകുക തന്നെ ചെയ്യും. ഇനി ഗോവിന്ദന്റെ മനസ്സും കൂടി മാറാനുണ്ട്. അപ്പൊ ഗോവിന്ദന്റെ മനസ്സ് മാറ്റിയെടുക്കുക, രാധികയ്ക്ക് നേരെ തിരിക്കുക, ഇതാണ് ഇവരുടെ ലക്ഷ്യം. ഇനി ആ ഒരു എപ്പിസോഡായിരിക്കും ഇനി വരാനായിട്ട് പോകുന്നത്. ഒരു കിട് കിടിലൻ എപ്പിസോഡുമായിട്ട് ഇനിയും വരുന്നതായിരിക്കും. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി ആശംസിച്ചുകൊണ്ട് തന്നെ നന്ദി, നമസ്കാരം. Thank you, see again, bye bye.